ഹലോ, അസ്സലാമു അലൈക്കും, Rahma's vlog. അപ്പോൾ നമ്മൾ ഇന്നതാ ഫുഡായിട്ട് പോണത് നമ്മളെ വല്ല വല്ലപ്പുഴ അല്ല, ഷൊർണൂർ അല്ലേ?
ഷൊർണൂർ പട്ടാമ്പിയിലേക്കാട്ടോ, യതീംഖാനേക്കാണ്.
ഷൊർണൂർ പട്ടാമ്പിയിലുള്ള യതീംഖാനയിലേക്കാണ്.
അപ്പോൾ ഒരുപാട് സമയം വൈകി, ഒരു അവിടേക്ക് എഴുപത്തൊന്ന് കിലോമീറ്റർ രണ്ട് മണിക്കൂറുണ്ട്.
എഴുപത്തൊന്ന്.
അപ്പോൾ നമ്മൾ പുറപ്പെടുകയാണ്. ഓക്കെ, ടാറ്റ എടുത്താ
ടാറ്റ ബായ് പറ.
ആ
അവ കൊടുക്ക്. ആ ഓക്കെ.
നേരം വൈകിയമ്മ പോവാ. വാവ്, കള്ളിപ്പെണ്ണി ഇനി പോവാ.
മാറി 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 മാറി.
കിഴക്കുതിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ തിങ്കളേ കൂട്ടി.
രസമുണ്ടോ ഇസാ? സ്ഥലം കാണാൻ രസമുണ്ടോ? ആ
ഇതാ നമ്മളിവിടെ യതീംഖാനയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നവാബ് വരാനുണ്ട് അല്ലേ, അവനെ വെയിറ്റ് ചെയ്യണേ.
പള്ളം പള്ളം യതീംഖാന,
ഇസമോളെ, ഇത് എവിടെ എത്തി?
ഷൊർണൂര് പള്ളം.
നവാബ്ക്ക് എവിടെ? എന്തിനാ പിണങ്ങിയേ? നവാബ്ക്കപ്പ വരും കേട്ടോ.
മതിയോ? ഓക്കെ, സെറ്റ് മതി. എടുത്തക്കട്ടെ? മെച്ചി കുടിക്കണോ? ഓക്കെ, മെച്ചി കുടിക്കാം. ഉപ്പച്ചി
എനിക്കോ? ഓക്കെ, ഞാനും കുടിക്കാം.
വിട്, ഞാൻ കുടിക്കട്ടെ.
എനിക്കൊന്നുമില്ലല്ലോ, കുടിക്കട്ടെ.
നിസ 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 മെച്ചി കുടിച്ച്. എന്നാ പറ്റിയേ?
ഉച്ചക്ക് മതി. നവാബ്ക്ക വരട്ടോ.
പുട്ടിയെ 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 പുട്ട് പുട്ട്
കൂട്ട് സാ, എടുത്തു വെക്ക് സാ.
തുറക്ക്. നീ പുട്ട് പുട്ട്.
കുടിച്ചിന്തു
അങ്ങനെ പോവാ. പോണമ്മ കളിച്ചണേ.
ഫോണത്തൊക്കെ ഫോണത്തൊക്കെ.
ആ പാറ്റിപ്പോ വേണ്ട, പോ എടുത്ത് വെക്ക്. നല്ല കുട്ടി കേട്ടോ മോള്, നല്ല കുട്ടിയാ പറഞ്ഞ. ഞാൻ വിചാരിച്ച് ഹെൽമെറ്റ് ഇടാതെ ഒരാൾ പോണ കണ്ടപ്പോ.
സ്വത്തേ വായോ.
അത് ചോപ്പ് ടീഷർട്ടല്ല,
അല്ല,
ആ
അത് ഈ കളറ് ഒരു ഗ്രേ കളർ ടീഷർട്ട്.
ആ ജിസ്ഥാനോടെ കണ്ടീനോ?
ഏ
ഉസ്താദിനെ കണ്ടയ്യേ?
ഉസ്താദിനെ കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. അവരെ ഇറങ്ങി വരുന്നുള്ളൂ.
ആ അതാണ് ഞങ്ങൾ അടിച്ചിട്ട് പോയിട്ട് അങ്ങോട്ട് എടുക്കാം.
നമുക്ക് ഈ വണ്ടികൾ ഇങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് കയറ്റിയാൽ മതി കേട്ടോ.
ഞങ്ങൾ ഇജ്ജ് അന്ന് വന്നിട്ട് വേണ്ടി ഇറക്കാച്ചിട്ട്.
അധികം വണ്ടികളില്ലേ, ബൈക്കുകൾ.
റെഡിയായാ?
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇതാ ഫുഡ് കൊടുത്ത് വരാം കേട്ടോ യതീംഖാനയിൽ. മറ്റേ
നമ്മളെ ഒരു സഹോദരന്റെ മോൻക്ക് വയറ് സംബന്ധമായിട്ട് സുഖമില്ലാണ്ടായിരുന്നു. അപ്പൊ അവര് എത്തി മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുഡ് നേർച്ചേർന്നതായിരുന്നു
അപ്പോൾ നമ്മൾ പട്ടാമ്പിയുള്ള ഒരു yatheemkhana ആയിട്ടുള്ള സ്ഥലത്താണ് ഫുഡ് കൊടുത്തത് കേട്ടോ.
ഷൊർണൂര്. ആ
അപ്പോൾ അവിടുന്ന് വീഡിയോസും കുട്ടികളതൊന്നും എടുക്കാൻ പറ്റ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഫുഡ് കൊടുത്ത് അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ദുആ കഴിഞ്ഞിട്ട് വരികയാണ് ഇൻഷാ അല്ലാ. അപ്പം പൊന്നുമോനെ
എല്ലാവരും നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പൊന്നു മോൻക്ക് എത്രയും പെട്ടെന്ന് ശിഫ നൽകാൻ വേണ്ടിയിട്ട്, ആരോഗ്യ ആഫിയത്തോട് കൂടിയിട്ട് ഇനി ഒരു ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പൊന്നു മോനെ ദുആയിൽ ഉൾപ്പെടുത്തണേ.
ദുആ ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇസാ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ടാറ്റ ബൈ പറ പറ ടാറ്റ ബൈ പറ.
വിളിക്കണം.
ഓക്കെ.
ഡേ സംഭവം ഇത് ആവശ്യം ഉണ്ടായിട്ടല്ല കേട്ടോ, പക്ഷെ അവര് താമസിക്കണ സ്ഥലമൊക്കെ കണ്ടപ്പോഴേ വല്ലാത്തൊരു ഇടങ്ങേറ്. ഇതിലൂടെ പോയപ്പോ നമ്മളവിടെ വീട്ടില് ആ എന്തെങ്കിലും നമുക്ക് എന്തായാലും നമ്മളെ കൊണ്ട് എന്തായാലും അവരെ സഹായിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മളെ കൊണ്ട് കഴിയണ എന്തെങ്കിലും ഒന്ന് വാങ്ങാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു ഇത് അത് വാങ്ങിച്ച അവർക്ക് ഒരു ഉപകാരമായല്ലോ എന്ന് കരുതിയിട്ടാ. നീ പോ, അമ്മച്ചി പിടിച്ചരാ, അമ്മച്ചി പിടിച്ചരാ.
നോക്കട്ടെ, അവളെ നോക്ക്.
ഉം
ഓക്കെ,
ഉം പിടിച്ച. ആ വേഗം കുടിച്ചിട്ട് പോണ്ടേ, ഞമ്മക്ക് ഇന്നൊന്നും പോണ്ടേ, എവിടെ എത്തണമെന്നും പോണ്ടേ.
ഞാൻ കൊടുത്തൂടാ. സുമക്ക് വേണോ?
ഉം.